മക്കളെ മറ്റേ ആമിന സുക്കു എന്താ പറയാ കദിയത്ത സക്കീന ആമിന എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇപ്പൊ ആരൊക്കെ പറയാ നാട്ടിലാരൊക്കെ ഫ്രണ്ട്സുള്ളത്?
സെഫിയ എല്ലാരും എങ്ങോട്ട് പോകും?
ഇപ്പൊ നോക്കുന്ന അടിയില് അടിയില് അടിയില്
അനീസിനെ ആശയൊക്കെ പിന്നെ ഉമൈന, പിന്നെ മുനീറ, ലജിത, നിങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കുറ്റിപ്പുറം നിന്നോള്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് റാസൽ ഖൈമയിൽ ടെന്റും കെട്ടി തണുപ്പ് ആസ്വദിച്ച് അടിച്ച് പൊളിക്കുകയാണ് അല്ലേ? അപ്പൊ മക്കളെ ഈ അനുഭവം അവിടെ പോയ ചങ്ങായി ക്യാമറക്കാരൻ പോയല്ലോ.
എന്റെ മാപ്പിള തള്ളിട്ടാണ്
പൂമഞ്ഞിനാടല്ലേ, പൂമഞ്ഞിനാടല്ലേ, ആകാശം നാടല്ലേ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ ദാ നമ്മൾ ഇന്ന് തണുത്ത് വിറച്ചിട്ടാണ് നമ്മളുടെ ഇൻട്രോ സ്റ്റാർട്ട് ചെയ്യാൻ പോണല്ലേ. അപ്പൊ ഇന്ന് തണുത്ത് വിറച്ച് ഞങ്ങളിപ്പോ നിക്കണത് വാദി ഷൗക്കൽ അല്ലെ? അൽ വാദി ഷൗക്കൻ അല്ലെ? എവിടെയാണ്? റാസൽ കൈമ അല്ലെ? ഷാർജ റാസൽ കൈമയുടെയും ഇടയിലാ തോന്നുന്നു അല്ലെ? അൽ വാദി ഷൗക്ക പറഞ്ഞിട്ടുള്ള ഒരു ഡാമാണ് ഇവിടെ ട്ടാ. അവിടെ ഞങ്ങളെ ഒരു എന്താ പറയാ രാത്രി ക്യാമ്പിങ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ നമ്മൾ ഇൻട്രോ എടുക്കുന്നത് രാവിലെയാണ്. അപ്പൊ ഞങ്ങള് വന്ന് ഇന്ന് രാവിലെ 6 മണിയായപ്പോ ഇതുവരെയുള്ള വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോണത് അല്ലേ? അപ്പൊ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടുവരാ. തണുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനത്തെ തണുപ്പാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുമ്പോ ഏകദേശം മനസ്സിലാവും. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ഫുൾ വീഡിയോ കണ്ടിട്ട് വരാം അല്ലേ? വൈകിട്ട് ഒരു 7 മണിയോടെ കേട്ടോ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയപാടന്നെ ഞങ്ങളൊരു ഗമക്ക് ആദ്യം തന്നെ ടെന്റൊക്കെ സെറ്റാക്കി മക്കളൊക്കെ കയറ്റിയിരുത്തി. പക്ഷേ എങ്കിൽ 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോ ഒക്കെ പുറത്തിറങ്ങി കൊത്തുങ്കല്ല് കളിക്കണം. നിങ്ങളെന്താ തിന്നണേ?
ഞാൻ
സുമി സാക്കും കൂടി ഇവിടെ കൊടുന്ന സ്നാക്സ് ഒക്കെ അടിച്ച് കേട്ടിന്റെ കൂടെ എന്തൊക്കെ കത്തിയടിച്ച് വിടുന്നുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ 2 മുട്ടക്കെടുത്ത് ഓംലെറ്റ് ഉണ്ടാക്കുകയാണ്.
ആ മുട്ട ചിക്കുന്നു
വെല്ലിപ്പാക്ക് കൊടുക്കാൻ
വല്യപ്പ കത്തറിയാണ്.
ഗ്രില്ലിന് ക്ഷീണം മാറ്റാനെന്നും പറഞ്ഞിട്ട് ആദ്യം ഉണ്ടാക്കിയ 2 ഓംലെറ്റ് ഇതാ ഈ കുരിപ്പകത്താക്കിയിട്ടുണ്ട് കേട്ടാ. രണ്ടാമത് ഉണ്ടാക്കിയത് ഇവർ രണ്ടാളും കൂടിയും കഴിച്ചു. അപ്പോഴാണ് ഇതാ തൊട്ടപ്പുറത്ത് കമ്പം ഗ്രില്ല് ചെയ്ത് കൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ അതിന്റെ സ്മെല്ല് മൂക്കിലടിച്ചപ്പോ ഞാൻ ആദ്യം തന്നെ ചൂട് കൊടുക്കാൻ എടുത്തിട്ട് വന്ന് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തേക്ക് വരുമ്പോൾ നമ്മൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കയ്യിൽ കരുതുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല തണുപ്പിൽ ഇതുപോലെ സംഭവങ്ങൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ അതവിടെ ഒരു തലയ്ക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നുണ്ട്, കബാബ് കരുതിയിട്ടുണ്ടായിരുന്നു ഞങ്ങള്, അതുപോലെ നഗറ്റ്സ് അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ ചൂട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് ഈ തണുപ്പിനിരുന്ന് ഇങ്ങനെ കഴിക്കാൻ ഒരു പ്രത്യേക രസമാണ്. സ്നേഹത്തോടുണ്ടാക്കി കട്ടൻ ചായ നല്ല.
ഇന്റെ ലൂസിന്റെ ആ ചിരിയിലൊരു വശപ്പശക്ക് തോന്നില്ല നിങ്ങൾക്ക്? അത് വീഡിയോ ഓണാക്കിയിട്ട് എന്റെ കയ്യിൽ നിന്ന് ഒരു കട്ടൻ ചായ കിട്ടിയതിന്റെ ചിരിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ സ്നാക്സും ചിക്കൻ ഗ്രില്ല് ചെയ്തതൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ തണുപ്പായതുകൊണ്ടാണെന്ന് അറിയില്ല, എത്ര തന്നെ ഗ്രില്ല് ചെയ്ത് കൂട്ടിയാലും അതൊന്ന് പോകുന്ന വഴി കാണാനില്ല കേട്ടോ. ഏകദേശം എല്ലാവരും വയറും ഫുള്ളായപ്പോ ഞങ്ങൾ ആ ടെന്റിന്റെ ഉള്ളിലിരുന്ന് ഒരു മൂവിയൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്.
അമ്മച്ചി പറഞ്ഞാണ്.
പൊട്ടിച്ചോന്ന് ഞാൻ പറഞ്ഞിക്കണ്. അത് നിങ്ങൾക്ക് ഉണ്ടാക്കും, ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കും.
ഉറങ്ങിക്കോ.
ഈ സുഖം കിടക്കാനൊന്നും വേണ്ട.
തണുക്കാനോ?
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ 2 പുതപ്പന്നെ ധാരാളമെന്ന് തോന്നിച്ച ഞങ്ങൾക്ക് ഇപ്പോ 2 4 6 കിട്ടിയിട്ട് തികയാത്ത അവസ്ഥയിലാണ് കേട്ടാ. അത്രക്ക് തണുപ്പുണ്ട്. എന്തായാലും രാത്രി ഒരു 2 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് അതാ കിടക്കാനുള്ള പരിപാടിയിലാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് നേരം വെളുത്തിട്ട് കാണട്ടാ. ഇപ്പൊ സമയം രാവിലെ 6 മണിയാണ് കേട്ടാ. അപ്പൊ വെളിച്ചം വന്ന് തുടങ്ങിയിട്ടില്ല അവിടെ. ഞാനും സാക്കും വെളിച്ചം വന്നിക്കണോ ഉദയം ആയിക്കണോന്നൊക്കെ അറിയാൻ വേണ്ടി നീട്ടതാ. പക്ഷെ പറ്റണില്ല കേട്ടാ, തണുത്ത ഐസ വീണ്. ആദ്യമായിട്ടുണ്ട് ഞങ്ങള് ടെന്റ് അടിച്ചിട്ട് ഒന്ന് നിക്കണതില്ലേ. ഒരു രാത്രി മൊത്തം സ്റ്റേ ആയി ചെയ്യണത് ആദ്യമായിട്ടാട്ടോ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. പക്ഷെ ആദ്യത്തെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ട് സംഭവം അടിപൊളിയാട്ടാ. അടിപൊളിന്ന് പറയല്ല, വെച്ചാല് നമ്മളിപ്പോ എന്താ നാല് പോന്നിക്കണ കുരിപ്പ എന്തിനാ കൂടെ പോകുന്ന തണുപ്പില്ല എനിക്ക് അവിടെ രാത്രിയൊക്കെ ശരീരം കിടന്നിട്ടേ നമുക്ക് മേലൊക്കെ കിടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു വിങ്ങ തണുത്ത് വിങ്ങൂലേ, അങ്ങനത്തെ ടെന്റിന്റെ കിടന്നിട്ട് എല്ലാരും ഓഹോ ഓഹോ എന്ന് പറയുന്ന ഒരു തണുപ്പ്.
അതിന്റെ അതോ ഇല്ല.
അത്രക്ക് നല്ലൊരു തണുപ്പ്. അത് ശരിക്കും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയാൻ പറ്റുന്ന ഒരു തണുപ്പ്.
ഞാൻ
അവിടെ പോയി നിന്നിട്ട് തരാം, അവിടെ ഇരിക്കാം.
എവിടെ പഠിക്കണേ? ചേരുന്നില്ല.
കല്ലില്ലേ ബിസ്ക്കറ്റ് വേണോ? മാറ്റയുടെ ചുണ്ട് കിടന്ന് വിറക്കണോക്ക്. കൂടെ ആറ്റ നീറ്റ് വന്നതാട്ടാ. തണുത്ത് വിറച്ചിട്ട് ഓളാകെ പെട്ടറിയ അവസ്ഥയിലാണ്. ചായ കുടിച്ചോ? എന്നിട്ട് ടെന്റിലേക്കാനെ കൊണ്ടുപോയി തരാം. ഞങ്ങള് ചൂട് ചായ വാങ്ങി കുടിക്കാണ് കേട്ടോ ഇവിടുന്ന്. എന്താ ഹലോ ആറ്റയാണ് എങ്ങനെ ഉണ്ടാറ്റേ? തണുപ്പ് എങ്ങനെ ഉണ്ടാറ്റേ? ഇങ്ങനത്തെ തണുപ്പ് മുന്നേ കിട്ടിക്കണ എനിക്ക്? ആറ്റൊക്കെ ആകെ ചോത്ത് കിട്ടാ.
ചായ കുടിക്കുമ്പോ ചൂടാറിക്കൊണ്ട് കുടിച്ചോ.
ചായ കുടിച്ചോക്ക്. സാക്കുമാരുടെ ചായ ചൂടാറിയിട്ട് ചായ ബിസ്ക്കറ്റ് കൂട്ടി കുടിച്ചോ.
ഞങ്ങള് എന്താ പറയാ, ചായപാത്രം ചായ ഉണ്ടാക്കാൻ പൊടിയൊക്കെ കൊടുന്നതാ. പക്ഷേ ഒക്കെ തണുപ്പടിച്ചിട്ടേ അതൊന്നും തൊടാൻ പറ്റണില്ല. പാത്രം തന്നെ തൊടാൻ പറ്റണില്ല. അങ്ങനെ പോലെ അവിടെ ഒന്നും ഇരിക്കാൻ തന്നെ പറ്റണില്ല. വേഗം ഇവിടെ ഷോപ്പിൽ വന്നിട്ട് ചായ കുടിക്കണം. നല്ല രസമുള്ള ചായ അല്ലേ? എന്റെ മുഖമൊക്കെ ആകെ ചോത്തുക്കണ്. അപ്പൊ ഇതാണ് രാവിലെ 6 മണിക്ക് കാണുന്ന ഒരു സീൻ കേട്ടോ. 6 മണി അല്ല, ഞങ്ങൾ നീറ്റപ്പോഴ 6 മണി, ഇപ്പൊ 6:30 ആയിട്ടുണ്ടാവും. അപ്പൊ ഒരു 6:30 ടൈമിൽ കാണുന്ന സീനാണ് മലയുടെ. ഉണ്ടാ നമ്മള് ഇതിന്റെ താഴെയാണ് കേട്ടോ ഇന്നലെ നിന്നത്. അവിടെ ഈ ഏരിയയിലായിട്ട് പ്രെയർ റൂമും ബാത്റൂമും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ബാത്റൂമും പ്രെയർ റൂമും ഒക്കെ ഉണ്ട്. പിന്നെ കുറെ ആണ്ട് മുകൾക്ക് പോയാൽ അവിടെ ബാത്റൂം മാത്രമായിട്ടുണ്ട്. ഇന്നലെ രാത്രി വന്നപ്പോ ഇതിൽ മൊത്തം വണ്ടികളും നിറയെ അതുപോലെ ടെന്റോളും ആയിരുന്നില്ലേ അക്കോ? ഇതിൽ മൊത്തത്തിൽ ടെന്റോളായിരുന്നു കണ്ടാ. ഇപ്പൊ ഞങ്ങളെ ടെന്റാണ് ആ കാണുന്നത്. ഒരു കരിമ്പച്ചിയും ഒരു ഇളമ്പച്ചിയും. ഇപ്പൊ അവനങ്ങനെ അല്ലറ ചില്ലറായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാനുണ്ട്. പക്ഷെ രാത്രിയിൽ മൊത്തം ഇവിടെ മൊത്തം ഉണ്ടായിരുന്നു. എല്ലാരും പിന്നെ പാതിരാത്രിയൊക്കെ ആയപ്പോ നീറ്റി പോയി തോന്നുന്നു. എന്തായാലും ഞങ്ങൾ ഇന്നലെ ഒരു ഫുൾ നൈറ്റ് ഇവിടെ കൂടി.
പിന്നെ അതല്ല,
അടിപൊളിയാട്ടാ, അടിപൊളി ചലല്ലേ.
അങ്ങനെയല്ല, പിന്നെ നമ്മളെ നാട്ടിൽ എവിടെ ടൂർ പോയാലും ഞാൻ നീറ്റ് നടക്കില്ല, രാവിലെ നീറ്റ് നടക്കലില്ല.
മടിയിരിക്കും.
അത് നടക്കണമെന്ന് പറഞ്ഞാലും നടക്കലില്ല.
പക്ഷെ ഞങ്ങൾ ഇന്നലെ രാത്രി ഉറപ്പിച്ചതാണ് കേട്ടാ. രാവിലെ എണീറ്റിട്ട് നടന്നോക്കണം, എത്ര തണുപ്പായാലും വേണ്ടില്ല. ആ വാ അരുക്ക്, എത്ര തണുപ്പായാലും വേണ്ടില്ല എണീറ്റ് നടക്കണം എന്നല്ലേ. കാരണം ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അച്ഛോ അപ്പൊ രാവിലത്തെ വ്യൂ ഒന്നും കാണാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അല്ല വാപ്പ ഇന്നലെ കിടക്കുമ്പോ തന്നെ പറയുന്നത് രാവിലെ ഇറങ്ങി കാണേണ്ടവർക്ക് കരക്ക് നീറ്റ് കണ്ടോളി, തണുപ്പടിച്ചിട്ട് നീക്കാതെ മടിച്ച് കിടക്കണ്ട, നല്ല രസം അവിടെ മുകളിലൊക്കെ കാണാന്. അപ്പൊ ഞങ്ങള് രണ്ടാളും എന്നിട്ട് വാപ്പ പറഞ്ഞു ഞങ്ങള് നീക്കൂലാന്ന്.
നിങ്ങൾ ബെറ്റ് വെച്ചിട്ടായിരുന്നു വാപ്പ.
ഞങ്ങള് ബെറ്റിച്ചിട്ട് കിടന്നുറങ്ങിയതാ. അലാറം വെച്ച് എണീറ്റ്. പക്ഷെ അടി കിട്ടിയ പോലത്തെ തണുപ്പാണ് കേട്ടാ. ചായയും പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ നടക്കണുണ്ട് എന്നും പറഞ്ഞിട്ട് ചായയും കുടിക്കണുണ്ട് തണുത്തിട്ട്. പക്ഷെ നേരം വെളുക്കണത്തോളം കുറയുണ്ടില്ലാക്കോ,
തണുപ്പ് കുറഞ്ഞു വരുന്നുണ്ട്.
കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ ശരിക്കത്തെ ഇവിടുത്തെ രസം ആസ്വദിക്കണമെങ്കിൽ നമ്മള് രാത്രി വരണല്ലേ. രാത്രിയിൽ നിക്കണം.
നമ്മൾ വന്നാൽ നല്ല നേരം
രാത്രി വന്ന് നിക്കണം, അപ്പൊ കറക്റ്റ് അറിയാൻ പറ്റും. ഇത് കണ്ടോ, അത് ചുറ്റിലും മലയാണ് സംഭവം. കണ്ടോ, ആ തല മുതൽ ഈ തല വരെ റൗണ്ട് കണ്ട, റൗണ്ടിൽ മലയാണ്. അതിന്റെ നടുഭാഗത്താണ് നമ്മൾ ഇന്നലെ നിന്നിക്കണത്. അവിടെ കണ്ടില്ലേ വലിയൊരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുട്ടികൾക്ക് ഓടിച്ചാടി കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇന്നലെ മക്കൾ മൊത്തം ഇവിടെ കളിയിലായിരുന്നു അല്ലാറ്റേ. കുറെ പേര് അതങ്ങനെ നടന്നു പോകണ്ടിട്ടാ.
വണ്ടിട്ട സൈഡിലേക്ക്.
മലയുടെ മുകൾക്കാ തോന്നുന്നുണ്ട്. അങ്ങോട്ട് നോക്കി ആ മലയുടെ അവിടേക്കുണ്ടൊരു വഴി, അവിടെ കോണ് കോണായിട്ട് യാവല
ഞാൻ പറഞ്ഞത് അതിന്റെ മേലെ കയറണം കറക്റ്റ് അറിയാം.
അതിനാണ് ഈ ആൾക്കാർ
അങ്ങോട്ടാണ് തോന്നുന്നു ആ കണ്ട ആൾക്കാരൊക്കെ പോണിട്ട് അങ്ങോട്ടൊക്കെ. ആ മലന്റെ മുകൾക്ക് കയറാനുള്ള വഴിയാണത്. അങ്ങനെ നടന്ന് നടന്ന് കേറുമ്പോത്തിനെ
ഒന്ന് തന്നെ വേണ്ടിട്ട്
കേറി കേറി പോയാലും വീണ്ടും വീണ്ടും കയറാൻ സ്ഥലമാണ് ഇവിടെ. നമുക്ക് എത്തി എത്തിന്ന് വിചാരിക്കുമ്പോ അതിന്റെ മുകൾക്ക് പിന്നെയും സ്ഥലം. അതിന് കയറി വരുന്നിടത്തൊക്കെ ഇങ്ങനെ ഇതുപോലെ റെസ്റ്റ് ഏരിയകൾ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അയ്യാ ഊഞ്ഞാല,
എപ്പോ ഞാൻ
ആ ഊഞ്ഞാല പള്ളിയൊക്കെ ഉറപ്പില്ലെന്നൊക്കെ നോക്കിയിരുന്നാ മതിട്ട്. വരുന്നവർക്കേ ഇരിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ സംഭവം തോന്നുന്നു. ആടാൻ പറ്റില്ല, കാരണം ബാക്കിൽ ഈ സാധനം ഉള്ളതുകൊണ്ട്. ഇനി ഇത് ഇങ്ങോട്ട് ഇത് ഫ്രണ്ടിലേക്ക് ഇടുവോ പിന്നെയാന്നൊന്നും അറിയില്ല കേട്ടോ. രാവിലെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
ഇല്ലടി, ഇത് അങ്ങോട്ട് തിന്നിട്ട് ഭക്ഷണം കഴിക്കാതാ കുത്ത.
എന്നാ പിന്നെ ആടി കഴിക്കണം, ഇരുന്ന് കഴിച്ചാ പോരെ.
ആ വെറൈറ്റിയാണ്.
ആടി ചുറ്റുഭാഗം ഊഞ്ഞാലാ.
ആ അതല്ലേ പറഞ്ഞ എന്നോട് ആടി കഴിക്ക ചെയറിന് പോയി അങ്ങോട്ടൊക്കെ
ആ ശരി, ചെയറിന് പകരം ചുറ്റുഭാഗം ഊഞ്ഞാല കൊടുത്തേക്കാണ് കേട്ടാ. അത് ശരി. ഇത് ഡാം കാണാനുള്ള പോക്കാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഡാം അല്ലേ. അവിടെയൊക്കെ ആ ഡാമിന്റെ അവിടെ നിന്നാണ് മുകളിലേക്ക് ഇങ്ങനെ മുകൾക്ക് പോവാ, നടന്നു പോകാൻ പോയിക്കണാവല്ലേ ആരെങ്കിലൊക്കെ.
നടക്കാൻ വീട്
അടി ഇവിടെ ഇങ്ങനെ വീഡിയോ എടുത്തു, ഞാൻ അങ്ങനെ നടക്കന്തിയേ ചേടാ. ആ ഇത് ഡാം നിറഞ്ഞിട്ട് പോവത്ര വെള്ളം. കഴിഞ്ഞ തവണയൊക്കെ ഈ ഡാം നിറഞ്ഞിട്ട് ഇതിലൂടെ ഇങ്ങനെ വെള്ളം പോയിരുന്നു അവരുടെ. ഇപ്പോഴും ഡാമിൽ അത്യാവശ്യം വെള്ളം കാണാനുണ്ട് കേട്ടോ. അതൊക്കെ ഇത് നേരത്തെ ഇവിടുന്ന് കുറച്ചോനെ ഇവിടുന്ന് പോയിന്ന ആ ചങ്ങായിമാരൊക്കെ അത് ഏറ്റവും ടോപ്പിൽ കാണാണ്ടാ.
ആ പകല് കാടുന്ന കടന്ന് ചാടി നോക്കാം. അവിടെ നിന്ന്
ആ നിക്കണ ഏറ്റവും ടോപ്പിൽ ഒറ്റങ്ങൾ എത്തിക്കണ കണ്ടാ.
എവിടെ?
ആ നിക്കടി ഒരു എറുമ്പ് പോലെ കാണാനുള്ളു അങ്ങോട്ടൊക്കെ. ഇതാണ് അൽവാദി ഷൗക്ക ഡാം. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. നോക്കിയ ആ വഴി കൂടെ ആൾക്കാർ നടന്ന് നടന്ന് പോണ് കണ്ടാ. നടന്ന് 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 ഓർക്ക് അവിടേക്ക് എത്തണ്ടേ.
ഇതൊക്കെ മലയാളികളല്ലേ.
കൊറേ പേര് ഇറങ്ങലെടുത്തിട്ടാ കേറാൻ വേണ്ടി പോവാന്. ഒക്കെ മലയാളീസാ തോന്നുന്നുണ്ട്. ചില പില ചില പില വർത്താനം കേൾക്കാനുണ്ട് മലയാളം. ഇതിങ്ങനെ ഇറങ്ങിപ്പോയാലും നമ്മള് വേറെ പാർക്കിലേക്ക് എത്താം അല്ലേ.
സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ.
സാക്കൂന് ഈ ഒരു സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ തന്നെ വെച്ചാ പിന്നെയാണല്ലോ അത് കേറുന്നോള്. ഇവിടൊക്കെ ഇരിക്കാനുള്ളതും ബാർബിക്യൂവിനുള്ളതും ഒക്കെ ഉള്ള സ്പേസുകളാണ് കേട്ടോ ഇവിടൊക്കെ. കണ്ടോ, ഇവിടെ മൊത്തം ബാർബിക്യൂ സ്പോട്ടാണ്. ഇന്നലെ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ മുഴുവൻ നിറഞ്ഞണു. ഞങ്ങൾക്കൊന്നും ഈ ഭാഗത്ത് ഞങ്ങൾക്ക് നല്ല സ്പേസ് തന്നെ കിട്ടിയില്ല. ഞങ്ങളൊക്കെ ഞങ്ങളെ ടെന്റിന്റെ ഏരിയയിലായിരുന്നു ഇന്നലെ ഞങ്ങളെ ബാർബിക്യൂ ഉണ്ടാക്കിയത്. ഇവിടെ ഈ തല മുതൽ ആ തല വരെ കണ്ടില്ലേ അതിനുള്ള സ്പേസാ. ഇവിടൊക്കെ ഇപ്പോഴും ക്യാമ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. അവലൂട്ടി പിന്നെ നേറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അവലൂട്ടി എന്നോട് തണുപ്പ് അവലു കൈ പിടിച്ചിക്കണുണ്ട്.
എനിക്ക് ഞാൻ ചായ കുടിച്ചിട്ട് ഇല്ല, എനിക്ക് ശരി ഞാൻ ചായ
ആ ആ
നമ്മൾ വെയിറ്റില്ലമ്മ.
കുടിച്ചിട്ട് കുറച്ച് നടന്നുമ്പത്തി എനിക്ക് ശരിക്കും നീ കളി പോയി. ഞാൻ വെയിറ്റ് ചെയ്യണം നമ്മള്.
ഒന്നാടക്ക് പോയാലോ?
എന്റെ ഉറക്കം പോയി, തണുപ്പും പോയി, ചൂട്.
ബബുലു അവിടെ പോയിക്കണാ?
ഉദയം കാണണമെന്നുണ്ടെങ്കിൽ 6 മണിക്ക് കയറി നടക്കണം അങ്ങോട്ട്.
6 മണിക്ക് എണീറ്റിക്കണ ഞങ്ങള്.
ഞങ്ങള്
പക്ഷേ തൊള്ളയിലൊക്കെ ഇങ്ങനെ ഇത് വരണേ ആടോ.
ശ്വാസം കിട്ടൂല.
പക്ഷെ 6 മണിക്കൊന്നും ആരും നടക്കാൻ ഇറങ്ങിയിട്ടില്ല കേട്ടാ.
ഇറങ്ങിട്ടില്ല, ഇപ്പളാ ആൾക്കാർ ഇറങ്ങിട്ടുള്ളൂ.
ആടി വെളിച്ചം വെച്ച് കുന്നിന് മുകളിലൊക്കെ അതാ വെളിച്ചം വെച്ച് വരണേ കണ്ടാ. നേരത്തെ കയറിയവര് തപ്പ മുകളിലെത്തണുള്ളൂ. സുമി ഏറ്റില്ല?
രണ്ടും
രണ്ടും കൂടി കൂടെ പോരിച്ചിട്ടാ. ലീനു അയിമ നീട്ടിട്ടില്ലല്ലേ? അയിമ ആറ്റു ലീനു ഏറ്റണാ? ആ അയിമ അയിമ നല്ല വർക്കാണ്.
ഇന്നലത്തെ സിനിമ കണ്ടിക്കണ?
സൈക്കോ മൂവിയാണ്, ശരിക്കും സൈക്കോ മൂവിയാണ്.
ഇന്നലത്തെ ഫിലിം കണ്ടിനാ?
അതൊക്കെ കുറച്ച് കണ്ടാൽ മനസ്സിലാവും.
ചിരിക്കാൻ തന്നിട്ടാ സംഭവം. അല്ല പക്ഷെ കൊറേ പേര് ഇന്നലെ രാത്രി പോയിക്കൂല്ലേ? എന്നാലും അവിടൊക്കെ എപ്പോഴും ഉണ്ട്. ഏതോ നട്ടപ്പാതത്തൊക്കെ പാട്ടും വെച്ച് ഭയങ്കര ഡാൻസ് ആയിരുന്നു.
അത് അവിടുത്തെ മലയാളി ടീമുണ്ട്.
ആ മലയാളികൾ തന്നെ മലയാളി പാട്ടും വെച്ചിട്ട് ഭയങ്കര ഡാൻസ്.
ഞാൻ പറയാ, എത്ര ആൾക്കാരെ അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് തണുപ്പുണ്ട്.
ഇത്താര് പോലെ നോക്ക്.
കിടക്കുമ്പോൾ
ഇത്താരെങ്ങനെ തരും തണുപ്പ്? ഊട്ടിനേക്കായി തണുപ്പുണ്ട്. എത്താർക്ക് തണുപ്പ് കാലത്തൊക്കെ പോവാ, തണുപ്പ് കാലത്തൊക്കെ പോവാന്നറിയോന്. ഇപ്പൊ എനിക്ക് തണുപ്പ് കാലായി ശരിക്കും. നിങ്ങളിതിന്റെ ഉള്ളിലിട്ടുണ്ട് അടക്കും, ഒരാൾ കൊണ്ടുപോകും. ഞങ്ങളുടെ കലാശക്കൊട്ടാണ് കേട്ടാ. പാക്കിംഗ് ഒക്കെ തുടങ്ങി ഞങ്ങൾ പോവാണ്. ഇപ്പോഴിത് ഇവിടെ വെച്ചുണ്ടാക്കി ഇവിടെ തന്നെ കൂടുന്ന ഒരുപാട് ടീമുകളുണ്ട് കേട്ടാ. ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ കൂടാനുള്ള പരിപാടിയാ തോന്നുന്നു. എന്തായാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടാ. അപ്പോ എന്താ പറയാ, ഷാർജ, കൽബ, UAE ഉള്ളവരൊക്കെ ക്യാമ്പിങ്ങിന് പറ്റുന്ന ഒരു സ്ഥലം. നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കുറെ പേര് ചെയ്തവരുണ്ടാവും, വന്നവരുണ്ടാവും, അനുഭവിച്ചവരുണ്ടാവും. എന്തായാലും നമ്മളുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തെന്ന് മാത്രം കേട്ടാ. അപ്പൊ എന്തായാലും അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങൾ കാണും വരെ മസലാം.